UAE 75 വർഷത്തിൻ്റെ അകത്ത് പെയ്തിട്ടുള്ളതിൽ ഏറ്റവും വലിയ മഴ. രാത്രി കിടക്കാൻ പോയപ്പോഴേ നാളെ മഴയായിരിക്കും, ആരോ ഓഫീസിൽ പോകണ്ട, സ്കൂളുകൾക്കെല്ലാം അവധിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് വന്നപ്പോഴേ പുറത്തോട്ട് നോക്കിയപ്പോൾ എന്തൊക്കെയോ ഒരു ചേഞ്ചസ് ഉണ്ട്. എന്നാൽ പിന്നെ ക്യാമറ ഓണാക്കി കുറച്ച് നേരം ജനൽക്ക് ഇരിക്കട്ടെ എന്നോർത്ത് ഞാനവിടെ കൊണ്ടുവച്ചു. എന്നാൽ പിന്നെ ഒരു ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ച് പയ്യെ ഇരിക്കാമെന്നുള്ള ചിന്തയിൽ ഞാൻ അടുക്കളയിലോട്ട് പോയി. ബ്ലാക്ക് ടീ എടുക്കുമ്പം ഞാൻ ആദ്യം കടുപ്പം എടുക്കാറില്ല കേട്ടോ, കൂട്ടത്തിൽ മധുരം ഇടത്തില്ല. ആദ്യമൊക്കെ മധുരം ഇടാതെ കുടിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ശീലമായി, വെറുതെ മധുരം കഴിക്കണ്ടല്ലോ. ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നാട്ടിൽ നിന്ന് വന്നപ്പം പുളി കൊണ്ടുവന്നത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടല്ലോ എന്നോർത്തത്. വീട്ടിലെ ഇരുമ്പൻ പുളി തന്നെ ആയതുകൊണ്ട് സന്തോഷം കേട്ടോ, വിഷമൊന്നും ചേർക്കാതെ നല്ല ഫ്രഷ് അല്ലേ. ഞാനതിങ്ങനെ ഈ പാട്ടെ തന്നെ ഇട്ടോണ്ടാണ് വന്നത്. എന്നിട്ട് ഫ്രിഡ്ജിലങ്ങ് എടുത്ത് വെച്ചു. ഞാനോർത്ത് കുറേയൊക്കെ ചീഞ്ഞു പോകുന്നു, ഒന്നും പറ്റിയില്ല. 1-2 ദിവസം എടുക്കുമല്ലോ, നമ്മൾ പറിച്ചെടുത്ത് കൊണ്ടുവന്നു, പിന്നെ യാത്ര ചെയ്തുകൊണ്ട് വന്നു, അതെല്ലാം ആയിട്ടും ഒന്നും അവിഞ്ഞൊന്നും പോയില്ല കേട്ടോ. നിറം കഫേയിൽ നേരത്തെയും പഴമയുടെ രുചിക്കൂട്ടെന്ന് പറഞ്ഞൊരു സെഗ്മെൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ആന്ധ്ര അച്ചാർ അതിൻ്റെയൊക്കെ റെസിപ്പി പറഞ്ഞു തന്ന രാമാമ്മ കേട്ടോ. ആ രാമാമ്മ തന്നെയാണ് ഈ റെസിപ്പിയും പറഞ്ഞു തന്നേക്കുന്നത്. സാധാരണ ഞാൻ കണ്ണിമാങ്ങ അല്ല കടുമാങ്ങയൊക്കെ ഇടുന്ന പോലെ തന്നെ ഇതിടുന്നത്, പക്ഷേ ഇതിനൊരു ചെറിയ വ്യത്യാസമുണ്ട്, കണ്ടു ഓക്കെ. അങ്ങനെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് ഈ കറുത്ത ചെറിയ നാര് പോലെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് മാറ്റണേ. ഞാൻ ആദ്യം ഒന്ന് നന്നായിട്ട് കഴുകി വാരി ഒന്ന് വാലാനായിട്ട് വെക്കട്ടെ, വെള്ളം ഒട്ടും ഇതിൽ കാണല്ലേ. അങ്ങനെ കഴുകി വാരി വാലാനൊക്കെ വെച്ച് പുറത്തോട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്ക് കാണാം പുറത്ത് കാഴ്ചകളെല്ലാം മാറി വരുന്നു, ആകാശമെല്ലാം ഇരുണ്ട് വരുന്നു, എന്തൊക്കെയോ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ പയ്യെ ക്യാമറ ഓണാക്കി വെച്ച് അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറിന് ശേഷം ഇവിടെ തകർത്ത് മഴ പെയ്തു. അതിൻ്റെ വിഷ്വൽസ് നിങ്ങൾക്ക് പയ്യെ കാണാം കേട്ടോ, കണ്ടോ.
ഇപ്പം കണ്ട മഴ ശരിക്കും പറഞ്ഞാൽ രാവിലെ 9 മണിക്കാണ് പെയ്തത്. അത് പെയ്യാൻ പോകുന്നതിന് മുന്നേ ഫുൾ അങ്ങ് ഇരുട്ട് വന്നു, ഒരു സന്ധ്യ സമയം പോലെ. പിന്നെ മഴ ഭയങ്കര ശക്തി, മുന്നിലുള്ള ഒരു കെട്ടിടവും എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഇരുമ്പൻ പുളി അച്ചാർ ഉണ്ടാക്കുന്നതിലോട്ട് തന്നെ ഇനിയും തിരിച്ചു പോകാമേ. ഞാനങ്ങനെ വാലാൻ വെച്ച ഇരുമ്പൻ പുളി മുഴുവൻ വെള്ളമെല്ലാം ഒന്നുകൂടെ ടിഷ്യൂ പേപ്പർ വെച്ച് ഒപ്പിയെടുത്തു. എന്നിട്ട് തലയും വാലും കട്ട് ചെയ്തിട്ട് വെച്ച് കേട്ടോ. ഇതുപോലെ വലുതാണേലും കട്ട് ചെയ്യേണ്ട കാര്യമില്ല, നടുക്കൂട് മുറിക്കല്ലേ, തലയും വാലും മാത്രം കട്ട് ചെയ്താൽ മതി. 1 കിലോ പുളിയാണ് ഉള്ളത്. ഞാൻ 1 കപ്പ് നല്ലെണ്ണ, അതിൽ നിന്നൊരു 1/4 കപ്പ് ഞാൻ അതിലോട്ടിട്ടിട്ട് ഈ എടുത്ത് വെച്ചേക്കുന്ന പുളി അതിലോട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്യുകയാണേ. ഒരു കുറച്ച് നേരം ഒന്ന് സോട്ട് ചെയ്ത് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി, അങ്ങ് ഒത്തിരി അങ്ങ് അലുത്തൊന്നും പോകത്തില്ല, ഒന്ന് നിറമെല്ലാം മാറി ഒന്ന് അലുത്ത് വന്നു, അത്രയേ ഉള്ളേ. അത് പിന്നെ ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കും. പിന്നീട് ആവശ്യമായ ഉപ്പിടുവാണേ. കല്ലുപ്പാണ് ഇടേണ്ടത്, അത് മറക്കല്ലേ, കല്ലുപ്പ് തന്നെ ഇടണം. പിന്നീട് മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് 4 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 2 ടേബിൾ സ്പൂൺ എരിവുള്ള ചില്ലി. എന്നിട്ട് ആ ബാക്കിയുള്ള നല്ലെണ്ണയുണ്ടല്ലോ, ഏകദേശം ഒരു 3/4 കപ്പുണ്ട്, അത് ഞാൻ അങ്ങോട്ടിട്ടു. അതിൻ്റെ അകത്തോട്ട് ആ എടുത്ത് വെച്ചേക്കുന്ന മുളകിനെ ഇട്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ നല്ലെണ്ണ ഉണ്ടല്ലോ ഒരുപാട് തിളച്ച് മറിയല്ല, ഒന്ന് ചൂടാവുമ്പോഴാണ് നമ്മൾ ആ മുളകിടുന്നത്. എന്നിട്ട് ഒന്ന് ഇളക്കി കുറച്ച് കഴിയുമ്പോൾ ആ തീ അങ്ങ് ഓഫ് ചെയ്യണം കേട്ടോ. ആ പാത്രത്തിൻ്റെ ചൂടിൽ അത് കുറച്ചുകൂടെ ആയിക്കണം, അല്ലെങ്കിൽ അങ്ങ് വല്ലാതെ മുളക് മൂത്തു പോകും. ഇപ്പം നല്ല മുളകിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇനിയിപ്പം അടുപ്പിൽ നിന്ന് മാറ്റുവാണേ. നമുക്ക് ആ പുളിയുടെ അകത്തോട്ട് ഇതൊഴിക്കാം. എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ അടച്ചിട്ട് വയ്ക്കാം. ഏകദേശം ഒരു 24 hours വയ്ക്കാം, അല്ല ഒരു രാത്രിയെങ്കിലും വെക്കണേ. ഇതിപ്പം പിറ്റേ ദിവസമായിട്ടുണ്ട്. ആ കല്ലുപ്പൊക്കെ എല്ലാം ഇട്ട് അതിൽ നിന്ന് കുറച്ചുകൂടെയൊക്കെ നീര് പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കാര്യങ്ങളൂടെ ഇതിൽ ചേർക്കാനുണ്ട്. കടുക്, ഉലുവ, കായപ്പൊടി. 1 കിലോ ഇരുമ്പൻ പുളിയാണ് എടുത്തേക്കുന്നത്. അതിന് 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉലുവ, 1 ടേബിൾ സ്പൂണോളം കായപ്പൊടി. ആദ്യം ഞാൻ ആ ഉലുവ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുകയാണേ. ശരിക്കും പറഞ്ഞാൽ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്ന പലർക്കും അതൊരു ചെറിയൊരു സംശയം ഉണ്ടായിരിക്കും. നമ്മളതിലോട്ടിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സോട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചെറിയ പൊട്ടുന്ന സൗണ്ട് അല്ലെങ്കിൽ നല്ല മൂത്തൊരു സ്മെല്ല് വരും. അത് ഇടയ്ക്കൊന്ന് പാത്രം പൊക്കി ഒന്ന് ഷെയ്ക്ക് ചെയ്യുകയോ, അങ്ങ് കരിഞ്ഞു പോവല്ലേ, ഒത്തിരി മൂത്തും പോവല്ലേ, അതെൻ്റെ പരുവേ. ഉലുവ ചെയ്ത പോലെ തന്നെ നമുക്ക് മസ്റ്റേർഡും ചെയ്യാം. അതും അധികം മൂത്ത് പോവല്ലേ. ഒത്തിരി ചൂടാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് ഷെയ്ക്ക് ചെയ്ത് അത് അടുപ്പത്തൊന്ന് മാറ്റാമേ. ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് ഓരോന്നും പൊടിച്ച് വയ്ക്കാം. ആദ്യം ഞാൻ ഉലുവ പൊടിക്കാനിട്ടെടുത്തു. അത് പൊടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, കായപ്പൊടി റോസ്റ്റ് ചെയ്തില്ലല്ലോ. ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. ഞാൻ അത് 1 ടേബിൾ സ്പൂണാണ്, ഞാൻ ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂണാണ് എടുത്തത്. ഒന്നെടുത്താലും കുഴപ്പമൊന്നുമില്ല, ഒന്നെടുത്താൽ മതി. അത് ഞാനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തേ. പാത്രത്തിന് ചൂടുള്ളതുകൊണ്ട് വലുതായിട്ട് അടുപ്പത്ത് വെച്ചില്ല, എന്നാൽ ഒന്ന് ചെറുതായിട്ടൊന്നാ വെച്ച്, എന്നാൽ ഒന്ന് ചെറുതായിട്ട് ചൂടായോ ആയി, എന്നാൽ ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. ആ പരുവത്തിൽ ഒന്ന് ഇളക്കിയിട്ട് ഞാനതെടുത്ത് മാറ്റി വെച്ചേ. അങ്ങനെ ഉലുവയും പൊട്ടിച്ച് കടുകും പൊടിച്ച് എടുത്തു കേട്ടോ. ഒത്തിരി പൊടിഞ്ഞ പോലെ ചെറിയ തരിതരിപ്പ് വേണം, എന്നാൽ ഒത്തിരി തരിതരിപ്പാകുകയും ചെയ്യല്ലേ. കടുകും അതുപോലെ തന്നെ പൊടിച്ചെടുത്തു. അങ്ങനെ നല്ലെണ്ണ വഴറ്റിയ ഇരുമ്പൻ പുളിയും മുളകും നല്ലെണ്ണ എല്ലാം കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, ഒരു രാത്രിയോളം ഇരുന്നു, അല്ലെ ഒരു 24 hours വയ്ക്കുക. അതിനകത്തോട്ട് നമ്മൾ ഈ പൊടിച്ചെടുത്ത ഡ്രൈ റോസ്റ്റായിട്ടുള്ള മസാലയും കൂടി ഇടുവാണ്. അതിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മളെടുക്കുന്ന ഓരോ പാത്രത്തിനും തവിക്കും ഒന്നും വെള്ളം ഉണ്ടാവില്ലേ. വെള്ളം വന്നു കഴിഞ്ഞാൽ pickel പെട്ടെന്ന് കേടായി പോകും.
ഞാൻ എന്നിട്ട് ഒരു ഭരണി എടുത്തത്. ഭരണിയുടെ അകവും ഞാനൊരു തുണി വെച്ച് നല്ലെണ്ണ മുക്കി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ അച്ചാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ചാർ നമ്മൾ ഇട്ട് അടച്ചു വെച്ചിട്ട് ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ എണ്ണ മോളിൽ തെളിയും. എണ്ണ തെളിഞ്ഞ് മോളിൽ നിന്ന് കഴിഞ്ഞാൽ അച്ചാർ കേടാവത്തില്ല, എത്ര നാൾ വേണേലും കേടാവാതിരിക്കും. പക്ഷേ എണ്ണ തെളിയാതെ അല്ല എണ്ണ പിശുക്കി നമ്മളിട്ടു ഇച്ചിരി പുളിയൊക്കെ മുകളിലോട്ട് നിൽക്കുകയാണെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവും കേട്ടോ. ഇതിപ്പം കണ്ടോ, 2 ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് മുകളിൽ എണ്ണ തെളിഞ്ഞേക്കുന്നത്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കേടാവത്തില്ല, പുറത്ത് വയ്ക്കാം. പക്ഷെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കേട്ടോ. പിന്നീടൊരു കാര്യം, നമ്മൾ അച്ചാർ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അച്ചാറിന് വേണ്ടുന്ന ഗ്രേവിയും അതിൻ്റെ കഷ്ണവും എടുക്കുക, ആ ഓയിലെടുക്കല്ലേ. ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് കേർഡ് റൈസ്, പോമിഗ്രനേറ്റ്, pickel, കുറച്ച് സാമ്പാറും. നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഇപ്പോൾ ലാസ്റ്റിൽ കാണുന്ന വിഷ്വൽസ് മഴ പെയ്തതിൻ്റെ പിറ്റേന്നുള്ള ദിവസമാണ്. എല്ലാം ശാന്തമായി.